നമ്മൾ നിലമ്പൂരിലേക്ക് തന്നെയാണ് പോകുന്നത്. മുന്നണി പ്രവേശത്തിന് ഉപാധികൾ വെച്ച് പി വി അൻവറിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. തൃണമൂലിനെ യു ഡി എഫ് ഘടകകക്ഷിയാക്കിയില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നായിരുന്നു നേതാക്കളുടെ പ്രതികരണം. യു ഡി എഫ് നേതൃത്വത്തിന് രണ്ട് ദിവസത്തെ സമയം നൽകുമെന്നും അംഗീകരിച്ചില്ലെങ്കിൽ അൻവർ മത്സരിക്കുമെന്നുമാണ് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ നേരത്തെ വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെ ലീഗ് നേതാക്കളുമായി പി കെ കുഞ്ഞാലിക്കുട്ടിയും പി എം എ സലാമുമായി പി വി അൻവർ കൂടിക്കാഴ്ച നടത്തി. ഒടുവിലിതാ ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ തന്നെ അനുനയത്തിനായി അൻവറിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. കോഴിക്കോട് ഡി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ രണ്ട് മുതിർന്ന നേതാക്കൾ എത്തിയിരിക്കുന്നത്. ഒപ്പം സി എം പി നേതാവ് സി എൻ വിജയകൃഷ്ണനുമുണ്ട്. ആർ റോഷിപാലും ദീപക് മലയമ്മയും വി എസ് രഞ്ജിത്തും അഷ്കർ അലി കരിമ്പയും അലി അക്ബർ ഷായും സാനിയോ മനോമിയും ചേരുന്നുണ്ട് നമ്മോടൊപ്പം. ആദ്യം നമുക്ക് റോഷിപാലിലേക്ക് പോയാൽ, റോഷിപാൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പി വി അൻവറിന്റെ മുന്നണി പ്രവേശം, അക്കാര്യത്തിൽ എന്ത് തീരുമാനം ഉണ്ടാകുമെന്നതാണ്. ഇപ്പോഴിതാ ലീഗിൽ നിന്നൊരു ഉറപ്പ് അൻവറിന് ലഭിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. കോൺഗ്രസും ഈ സമ്മർദ്ദത്തിന് വഴങ്ങുകയാണ്, അനുനയ നീക്കത്തിന് വഴങ്ങിയിരിക്കുന്നു. നേതാക്കൾ പാർട്ടി അനുമതിയോടെ തന്നെ അൻവറിന്റെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തുകയാണ്. വരും മണിക്കൂറുകൾ ഏതായാലും നിർണായകം തന്നെയാണ്. യു ഡി എഫിലേക്ക് തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവേശം, പി വി അൻവറിന്റെ പ്രവേശം, അക്കാര്യത്തിൽ ഇന്ന് തന്നെ ഒരു തീരുമാനം നമ്മൾ പ്രതീക്ഷിക്കുന്നു അല്ലേ?
വിനിത, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ വളരെ പെട്ടെന്ന് ഇടപെടുന്നത്. പി വി അൻവറിനെ അനുനയിപ്പിച്ച യു ഡി എഫിന് ഒപ്പം നിർത്തണമെന്ന അഭിപ്രായം മുസ്ലിം ലീഗിന് മാത്രമല്ല യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികൾക്കൊക്കെ ഉണ്ട്. പി വി അൻവർ കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥിയെ വെല്ലുവിളിക്കുകയും സ്ഥാനാർത്ഥിക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തുകയും ചെയ്ത പശ്ചാത്തലമൊക്കെ ഉണ്ടെങ്കിൽ പോലും നിലവിൽ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ സാന്നിധ്യം യു ഡി എഫിനൊപ്പം ഉണ്ടെങ്കിൽ അത് ഗുണകരമാണ് എന്ന അഭിപ്രായമാണ് ഘടകകക്ഷികൾക്ക്. അതുകൊണ്ട് ഈ അമർഷം അത് ശമിപ്പിച്ച് അനുനയിപ്പിച്ച് പി വി അൻവറിനെ യു ഡി എഫിനെ ചേർത്ത് നിർത്തുക എന്ന അഭിപ്രായമാണ് ഘടകകക്ഷികൾ മുസ്ലിം ലീഗ് അടക്കം ഉയർത്തിയത്. അതാണ് യു ഡി എഫ് കോൺഗ്രസ് നേതൃത്വം അനുനയത്തിന് തയ്യാറാകുന്നതും. അനുനയത്തിന് മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് പി വി അൻവറുമായി ഏറ്റവും അടുപ്പമുള്ള, വ്യക്തിപരമായി ബന്ധമുള്ള മൂന്ന് പേരെയാണ് നിയോഗിച്ചത്. ഈ ദൗത്യ സംഘത്തിലെ രണ്ടുപേർ, അത് ഒന്ന് ജില്ലാ കോൺഗ്രസ് അധ്യക്ഷനായ കെ പ്രവീൺകുമാറും രണ്ടാമത്തെയാൾ K P C C general secretary K ജയന്തുമാണ്. മൂന്നാമത്തേത് സി എം പിയുടെ മുതിർന്ന നേതാവ് സി എൻ വിജയകൃഷ്ണനാണ്. ഈ മൂന്ന് പേർക്കും അൻവറുമായി ആത്മബന്ധമുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ഈ ദൗത്യം വിജയിപ്പിക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വവും യു ഡി എഫ് നേതൃത്വവും ഒന്നാകെ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ദിവസങ്ങൾ കുറവാണ്. ഈ ജൂൺ മെയ് ജൂൺ മാസം പത്തൊൻപതിന് വോട്ടെടുപ്പാണ്. കുറഞ്ഞ ദിവസമാണ് പ്രചാരണത്തിന്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇത് ഈ വിജയം അത് അനിവാര്യമാണ്. ഈ ഘട്ടത്തിൽ പിണറായി സർക്കാരിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച അൻവറിനെ കൂടെ നിർത്തേണ്ടതും അനിവാര്യമാണെന്ന അഭിപ്രായം കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പ്രകടിപ്പിക്കുന്നുണ്ട്. തൽക്കാലത്തേക്ക് പി വി അൻവർ ഇപ്പോൾ നടത്തിയത് വികാരപ്രകടനമായി കണ്ടാൽ മതിയെന്ന അഭിപ്രായം പോലും മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെ അനുനയ നീക്കത്തിന് കോൺഗ്രസ് നേതൃത്വം തയ്യാറായത്. ഏതായാലും ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം യു ഡി എഫിന്റെ വിജയമാണ് ഏറ്റവും പ്രധാനം എന്ന നിലയിലേക്ക് കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ എത്തുന്നു. പുതിയ നേതൃത്വം ആ നിലപാടിലേക്ക് എത്തുന്നു. മുൻ കെ പി സി അധ്യക്ഷൻ കെ സുധാകരൻ നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിന് മുമ്പ് തന്നെ പി വി അൻവറിനെ അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തിയതാണ്. പക്ഷേ അൻവർ അനുനയത്തിന് വഴങ്ങിയിരുന്നില്ല. പക്ഷേ എന്നാൽ പോലും കെ സുധാകരനടക്കം മുൻകൈയെടുത്താണ് ഇങ്ങനെ ഒരു നീക്കം ഏറ്റവും ഒടുവിൽ നടക്കുന്നത്. ഈ നീക്കം അതുകൊണ്ട് തന്നെ ഏറ്റവും നിർണായകമാണ്. അത് ഏതായാലും കെ പി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമൊക്കെ മലപ്പുറത്ത് എത്തിക്കഴിഞ്ഞു. മൂന്നരക്കാണ് യു ഡി എഫിന്റെ നിലമ്പൂർ നിയോജക മണ്ഡലം നേതൃയോഗം നടക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഈ കൂടിക്കാഴ്ച അവസാനിക്കുകയും വിവരങ്ങൾ, കൂടിക്കാഴ്ചയിലെ വിവരങ്ങൾ ആ പ്രതിപക്ഷ നേതാവിനെയും കെ പി സി അധ്യക്ഷനെയും ഈ നേതാക്കൾ, മൂന്ന് നേതാക്കളും ധരിപ്പിക്കും. അതിനുശേഷമാണ് മറ്റു തീരുമാനത്തിലേക്ക് പോവുക. നേരത്തെ തന്നെ യു ഡി എഫിൽ ഏത് തരത്തിൽ ആ പി വി അൻവറിനെയും തൃണമൂൽ കോൺഗ്രസിനെയും പരിഗണിക്കുന്ന കാര്യത്തിൽ അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തീരുമാനമെടുക്കട്ടെ എന്ന് യു ഡി എഫ് ഏകോപന സമിതി അങ്ങനെ ഒരു തീരുമാനമെടുത്തതാണ്. ആ ചുമതല ആ പ്രതിപക്ഷ നേതാവിന് നൽകുകയും ചെയ്തതാണ്. പക്ഷേ ആ തീരുമാനം ഇതുവരെ പ്രഖ്യാപിച്ചില്ല. അതാണ് പ്രധാനമായും പി വി അൻവർ ഇടയാനുള്ള ഒരു കാരണം. അതിനൊപ്പം തന്നെ ജോയിയെ സ്ഥാനാർത്ഥിയാക്കുമെന്ന് നേരത്തെ കോൺഗ്രസ് നേതൃത്വം ഉറപ്പു നൽകിയിരുന്നു എന്നാണ് പി വി അൻവർ പറയുന്നത്. ആ വാക്ക് പാലിക്കാത്തതും പി വി അൻവറിന്റെ ഈ അമർഷത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. ഏതായാലും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ഗുണകരമല്ലെന്ന് മുസ്ലിം ലീഗ് അടക്കം അഭിപ്രായപ്പെട്ട് കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിലാണ് അനുനയ നീക്കവും ഈ അനുനയ നീക്കം നിർണായകമാകുന്നതും. ഏതായാലും ഇനി കൂടുതൽ വെച്ച് താമസിപ്പിക്കാതെ യു ഡി എഫിലേക്ക് ഉൾപ്പെടുത്തുന്നതായിരിക്കും നല്ലത് പി വി അൻവറിനെ തൃണമൂൽ കോൺഗ്രസിനെ എന്ന അഭിപ്രായം ഇപ്പോൾ തന്നെ ശക്തമായി കഴിഞ്ഞു. പക്ഷേ ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡുമായി ഒരു ആശയവിനിമയം ആവശ്യമാണെന്ന് കോൺഗ്രസ് നേതാക്കളും പറയുന്നു. ഏതായാലും യു ഡി എഫ് ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ കൂടി അറിഞ്ഞതിന് ശേഷം K I C C general secretary K C വേണുഗോപാലുമായി ആശയവിനിമയം നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്.